സി പി എം നേതാക്കന്മാരുടെ ഭാര്യമാരെല്ലാം സർവകലാശാലയിൽ പ്രൊഫസർമാരും ആയിട്ടൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ഇനി ആ ശ്രേണിയിൽ swaraj മാത്രം ബാക്കിയുണ്ടെന്നുള്ള ചില പ്രചരണങ്ങൾ ഈ അടുത്ത കാലത്ത് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ക്രിമിനലെന്ന് അഭിസംബോധന ചെയ്ത ആർഷോ എത്രയോ മെച്ചമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ആർഷോയ്ക്ക് ചില പ്രിൻസിപ്പിൾസ് ഉണ്ടായിരുന്നു. ആ പ്രിൻസിപ്പിൾ പോലും ഈ മുൻ എം എൽ എ ആയ സ്വരാജിനില്ല എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. swaraj അടിക്കടി കണ്ണൂർ സർവകലാശാലയിൽ വരാറുണ്ടായിരുന്നുവെന്ന് എന്നോട് കണ്ണൂർ സർവകലാശാലയിലുള്ള അധ്യാപകരും ചുരുക്കി പറയട്ടെ ഇടതുപക്ഷ അവിടെയുള്ള പ്രൊ ജീവനക്കാർ പോലും അറിയിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില പ്രൈവറ്റ് ആവശ്യത്തിന് വന്നിരുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പി എച്ച് ഡി റെഗുലറൈസ് ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. രണ്ട് അപ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം രൂപയുണ്ടെങ്കിൽ ഒരു പി എച്ച് ഡി സ്വന്തമാക്കാം എന്നൊരു തീരുമാനം കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് എടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ സ്വരാജാണ്.
നമസ്കാരം. നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുമ്പോഴും സി പി എം വെട്ടിലായിരിക്കുകയാണ്. കാരണം സി പി എം സ്ഥാനാർത്ഥിയായ എം സ്വരാജിൻ്റെ പി എച്ച് ഡി ആണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. പി എച്ച് ഡി പതിനാറ് വർഷത്തിന് ശേഷം എങ്ങനെ നേടിയെടുക്കാൻ സാധിക്കുന്നു? നിരവധി ചോദ്യങ്ങളാണ് ഈയൊരു വിഷയവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഭാരവാഹിയായ ശ്രീ ആർ എസ് ശശികുമാർ. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് കാലത്ത് വീണ്ടും ഒരു doctorate വിവാദം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എം സ്വരാജിൻ്റെ ഭാര്യ സരി സരിതാ മേനോന് പതിനാറ് വർഷത്തിന് ശേഷം doctorate നേടുന്നു എന്നുള്ള വിവാദം നിലനിൽക്കുന്നു. എന്താണ് ഇതിൽ സത്യാവസ്ഥ?
മന്ത്രി രാജീവിൻ്റെയും മന്ത്രി രാജേഷിൻ്റെയും അതേപോലെ മറ്റ് സി പി എം നേതാക്കന്മാരുടെ ഭാര്യമാരെല്ലാം സർവകലാശാലയിൽ പ്രൊഫസർമാരും ആയിട്ടൊക്കെ കയറി കഴിഞ്ഞപ്പോൾ ഇനി ആ ശ്രേണിയിൽ swaraj മാത്രം ബാക്കിയുണ്ടെന്നുള്ള ചില പ്രചരണങ്ങൾ ഈ അടുത്ത കാലത്ത് ഉണ്ടായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന ചില നടപടികൾ ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ണൂർ സർവകലാശാലയിൽ അരങ്ങേറിയിരിക്കുകയാണ്. സ്വരാജിനെക്കുറിച്ച് അക്ഷരങ്ങളുടെ തമ്പുരാൻ, അതേപോലെ തന്നെ മാനവികതയുടെ രാജകുമാരൻ എന്നൊക്കെ നമ്മുടെ ചില കൂരി സാഹിത്യകാരന്മാർ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ഞാൻ നേരിട്ട് കണ്ടപ്പോൾ കഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ക്രിമിനലെന്ന് അഭിസംബോധന ചെയ്ത ആർഷോ എത്രയോ മെച്ചമാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ആർഷോയ്ക്ക് ചില പ്രിൻസിപ്പിൾസ് ഉണ്ടായിരുന്നു. ആ പ്രിൻസിപ്പിൾ പോലും ഈ മുൻ എം എൽ എ ആയ സ്വരാജിനില്ല എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആർഷോയ്ക്ക് അഞ്ച് വർഷം മഹാരാജാസ് കോളേജ് പഠിക്കുകയും ഇൻ്റഗ്രേറ്റഡ് പി ജി ആയതുകൊണ്ട് പി ജി ഡിഗ്രി എടുത്ത് പോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം പ്രത്യേകിച്ച് അത് ഓട്ടോണമസ് കോളേജാണ്. അവിടെയുള്ള പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞാൽ എ കെ ജി സി ടിയുടെ ഒരു പ്രബലയായ പ്രവർത്തകയാണ്. ആ സാഹചര്യത്തിൽ അവിടെ നിന്നൊരു ഡിഗ്രി സമ്പാദിക്കാൻ പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ വിവാദങ്ങൾ വന്നപ്പോഴേക്കും അദ്ദേഹം പഠനം ഉപേക്ഷിച്ച് പുറത്തു പോകാനുള്ള ഒരു പ്രിൻസിപ്പളെങ്കിലും മിനിമം പ്രിൻസിപ്പൾ ആശ്രയിക്കണം, അതുപോലും സ്വരാജിനില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇവിടെ സ്വരാജിൻ്റെ ഭാര്യയ്ക്ക് സരിതാ മേനോൻ രണ്ടായിരത്തി എട്ടിൽ കണ്ണൂർ സർവകലാശാലയിൽ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്തിരുന്നു. എസ് എൻ കോളേജിൽ കണ്ണൂർ സെൻറ്റർ വെച്ച് ആണ് രജിസ്റ്റർ ചെയ്ത്. അവിടെ മാനേജ്മെൻറ്റിൽ ഗൈഡ് ഇല്ലാത്തതുകൊണ്ട് ട്രിപ്പിൾ I T എന്ന് പറയുന്ന തിരുവനന്തപുരത്തുള്ള സ്ഥാപനത്തിൻ്റെ ഒരു അധ്യാപകനായ മുകുന്ദദാസിനെ ഗൈഡാക്കി കണ്ണൂർ സർവകലാശാല അംഗീകരിപ്പിച്ചാണ് അവിടെ സെൻറ്ററായി കോഴ്സ് നടത്തിയത്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും പാറ്റ്ന യൂണിവേഴ്സിറ്റിയിലോട്ട് മാറിപ്പോയി. അതോടുകൂടി ഇവർ ഗവേഷണം ഉപേക്ഷിച്ചു. ആ ഗവേഷണം ഉപേക്ഷിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്ന അടുത്ത കാലത്ത് അവർ ലക്ഷ്യ എന്ന് പറയുന്ന ഈ അടുത്ത കാലത്ത് ഏറ്റവും വിവാദമായ മോഹൻലാലിൻ്റെ പരസ്യമൊക്കെ വെച്ച് പ്രചരിപ്പിച്ചുകൊണ്ട് സി എ കോഴ്സിന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നതായിട്ട് വ്യാപകമായ ആക്ഷേപമുള്ള ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആ സ്ഥാപനത്തിൽ എച്ച് ആർ എൽ വർക്ക് ചെയ്തതായിട്ട് ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ എച്ച് ആർ വർക്ക് ചെയ്യുമ്പോൾ സ്വരാജിൻ്റെ ഭാര്യ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവിടെ നിയമനം കൊടുത്തത്, നല്ല ശമ്പളവും ലഭിക്കും. പക്ഷേ അവർക്ക് ഇപ്പോൾ പി എച്ച് ഡി കൊടുക്കാൻ കണ്ണൂർ സർവകലാശാല തീരുമാനിച്ചു. അത് പരിശോധിച്ചപ്പോഴാണ് അത് എന്തെല്ലാം കാര്യങ്ങൾ വഴിവിട്ട് swaraj ചെയ്തിരിക്കുന്നു മനസ്സിലായത്. swaraj അടിക്കടി കണ്ണൂർ സർവകലാശാലയിൽ വരാറുണ്ടായിരുന്നുവെന്ന് എന്നോട് കണ്ണൂർ സർവകലാശാലയിലുള്ള അധ്യാപകരും ചുരുക്കി പറയട്ടെ ഇടതുപക്ഷ അവിടെയുള്ള പ്രവ ജീവനക്കാർ പോലും അറിയിച്ചതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില പ്രൈവറ്റ് ആവശ്യങ്ങൾക്ക് വന്നിരുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പി എച്ച് ഡി റെഗുലറൈസ് ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്തയാൾ രണ്ടായിരത്തി പത്തോടുകൂടി പി എച്ച് ഡി ഗവേഷണം ഉപേക്ഷിച്ചു. അതിനുശേഷം ഈ അടുത്ത കാലത്ത് കണ്ണൂർ സർവകലാശാലയിൽ നിന്നും സർക്കാരിലേക്കൊരു കത്തയച്ചിരുന്നു. കോളേജ് അധ്യാപകരുടെ നിയമന പരിധിയുണ്ടല്ലോ, ഈ നിയമിക്കുന്നതിനുള്ള പ്രായപരിധി പ്രായപരിധി വർദ്ധിപ്പിക്കാൻ. നമ്മുടെ ഇവിടെ സർക്കാർ ഓഫീസിലും അതേപോലെ തന്നെ ഇപ്പോൾ ഈവൻ ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവരുടെ നിയമനത്തിന് നാൽപ്പതാണ് പരമാവധി പ്രായം ഫിക്സ് ചെയ്തിട്ടുള്ളത്, പി എസ് സിയും സർക്കാരിലെ എല്ലാ സംവിധാനത്തിലും. അത് അധ്യാപകർക്ക് വേണ്ടി മാത്രം, അസിസ്റ്റൻറ്റ് പ്രൊഫസർക്ക് വേണ്ടി മാത്രം മാറ്റാനായിട്ട് ഗവൺമെൻറ് തീരുമാനിക്കുന്നു. അതിന് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു പറഞ്ഞത്, വിദേശ രാജ്യങ്ങളിലുള്ള അധ്യാപകർക്കും ശാസ്ത്രജ്ഞന്മാർക്കും കേരളത്തിൽ അധ്യാപകരായി വരാൻ വളരെ താല്പര്യമുണ്ട്, അതിലൂടെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മെച്ചമുണ്ടാകും, അതിനു വേണ്ടിയാണ് അൻപത് വയസ്സാക്കി മാറ്റുന്നതാണ് പറഞ്ഞത്. വാസ്തവത്തിൽ തെറ്റാണ്. കാരണം മുപ്പത് വയസ്സായ ഇരുപത്തഞ്ച് വയസ്സായ കുട്ടികൾ ഇവിടെ പി ജി എല്ലാം എടുത്ത് നിൽക്കുമ്പോൾ അൻപത് വയസ്സാക്കിയപ്പോൾ തന്നെ അതിൻ്റെ പിന്നിൽ ഒരു ദുരുദ്ദേശമുണ്ടോ ഞങ്ങൾക്കറിയാമായിരുന്നു. ആ കണ്ണൂരിൽ നിന്നാണ് ഈ പ്രപ്പോസൽ വന്നത്. ആ പ്രപ്പോസൽ അംഗീകരിച്ചു കഴിഞ്ഞ് തൊട്ട് ഇരുപത് രണ്ട് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് ഉത്തരവിറക്കിയത്. ഇറക്കിയ ഉടൻ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് swaraj എസ് എൻ കോളേജ് പ്രിൻസിപ്പലിനെ സമീപിച്ചിരിക്കുന്നു. അവിടെ നിന്ന് ഒരു ക്ലിയറൻസ് എഴുതി വാങ്ങണം. ഇദ്ദേഹം ഇപ്പോഴുള്ള ഗൈഡ് അവിടെ ഇല്ല, അദ്ദേഹം മരണപ്പെട്ടു എന്ന് അറിയിച്ചുകൊണ്ടെങ്കിൽ മാത്രമേ പുതിയൊരു ഗൈഡിനെ വെക്കാൻ കഴിയുള്ളൂ. പക്ഷേ അദ്ദേഹം മരിച്ചിട്ടില്ല, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. സെൻറ്റർ മാറ്റണമെന്നുണ്ടെങ്കിൽ പ്രിൻസിപ്പലിൻ്റെ ക്ലിയറൻസ് വേണം. പ്രിൻസിപ്പൽ ക്ലിയറൻസും കൊടുത്തിട്ടില്ല. ഇയാൾ അവിടെ എസ് എൻ കോളേജ് സമീപിച്ചു എന്നുള്ള കാര്യം പ്രിൻസിപ്പൽ പറഞ്ഞു. അത് നടക്കാത്തതുകൊണ്ട് നേരെ യൂണിവേഴ്സിറ്റി ചെന്നു. യൂണിവേഴ്സിറ്റിയിലാണ് വൈസ് ചാൻസലറായിരുന്നത് ഈ അടുത്ത കാലത്ത് പുറത്താക്കിയ സി പി എമ്മിൻ്റെ നേതാവായിരുന്ന ഗോപിനാഥ് രവീന്ദ്രനാണ്. അദ്ദേഹം അവിടെയുള്ള മാനേജ്മെൻറ്റിലെ ഒരു പ്രൊഫസറെ ചുമതലപ്പെടുത്തുന്നു ഗൈഡായിക്കൊള്ളാൻ. ഗൈഡാകാനായിട്ട് പേര് കൊടുക്കുന്നു. നാല് മാസത്തിനുള്ളിൽ തീസിസ് തയ്യാറാക്കുകയാണ്. സിൻഡിക്കേറ്റ് ഒരു തീരുമാനമെടുക്കുന്നു. ഇതേവരെ പി എച്ച് ഡിക്ക് രജിസ്റ്റർ ചെയ്തിട്ട് തീസിസ് സബ്മിറ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരു ലക്ഷം രൂപ ഫൈൻ അടച്ചാൽ തീസിസ് സബ്മിറ്റ് ചെയ്യാം. ഇങ്ങനെ ഒരു തീരുമാനം കേട്ട് കേൾവിയുണ്ടോ? കേരളത്തിലല്ല, ഇന്ത്യയിലൊരു സർവകലാശാലയില്ലാത്ത റെഗുലേഷനാണ്. ചിലപ്പോൾ ഒരു കൊല്ലം, ഇപ്പോൾ മന്ത്രി പറയുന്നുണ്ട് എക്സ്റ്റൻഷൻ കൊടുക്കാറുണ്ട്, എക്സ്റ്റൻഷൻ കൊടുക്കാറുണ്ട്. മൂന്ന് കൊല്ലത്തെ പി എച്ച് ഡിക്ക് ചിലപ്പോൾ നാല് കൊല്ലം അഞ്ച് കൊല്ലം ആകുമ്പോഴത്തേക്ക് രണ്ട് കൊല്ലത്തേക്ക് എക്സ്റ്റൻഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഗൈഡിൻ്റെ റിപ്പോർട്ട് വേണം. ഇത് ഗൈഡില്ല. രണ്ട് ഈ ഈ രണ്ട് വർഷം ആ ഒരു തീസിസിന് വേണ്ടി അവരെ ഗവേഷണം നടത്തിയെന്ന് പറയുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ സമീപിക്കുകയാണ്, എനിക്ക് പി എച്ച് ഡി വേണം, അതിനു വേണ്ടി ഗവർണർ അവരുടെ ഉത്തരവിറക്കുകയാണ്. ഇതേവരെ നേരത്തെ രജിസ്റ്റർ ചെയ്യുകയും പി എച്ച് ഡി സബ്മിറ്റ് ചെയ്യാത്തവർക്ക് പി എച്ച് ഡി സബ്മിറ്റ് ചെയ്യാൻ ഒരു അവസരം തരുന്നു. അതിൽ ഇവർക്ക് വേണ്ടിയായിരുന്നു. അതിൽ അവർക്ക് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഡേറ്റ് വെച്ചപ്പോഴേക്കും അപ്പോൾ തീസ് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരു സിൻഡിക്കേറ്റ് വീണ്ടും ഒരു തീരുമാനം. അത്തരത്തിൽ തീസ് കൊടുക്കാൻ കഴിയാത്തവർക്ക് വീണ്ടും ആറ് മാസം കൂടെ നീട്ടി കൊടുക്കുന്നു, ഒരു പതിനായിരം രൂപ അടച്ചാൽ മതി. അപ്പോൾ ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു പി എച്ച് ഡി സ്വന്തമാക്കാം എന്നൊരു തീരുമാനം കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് എടുക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ സ്വരാജാണ്. ആ എക്സ്റ്റൻഷനോടുകൂടി മേയിൽ പതിനായിരം രൂപ അടയ്ക്കുന്നു, തീസിസ് സബ്മിറ്റ് ചെയ്യുന്നു, തീസിസ് ഇവാലുവേഷന് വേണ്ടി അയക്കുന്നു. അഞ്ച് മാസം കൊണ്ട് ഇവാലുവേറ്റ് ചെയ്ത് തിരിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ അവസാനം പി എച്ച് ഡി അവാർഡ് ചെയ്യുന്നു. ഇത് കേരളത്തിൽ ഒരു സർവകലാശാലയും നടക്കില്ല. ഇത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പി എച്ച് ഡി എടുക്കുന്നതിന് വേണ്ടി ചെയ്തതാണ്. അതിന് പി എച്ച് ഡി അവാർഡ് ചെയ്തു. അപ്പോൾ പി എച്ച് ഡിക്ക് ഗൈഡില്ല, ഗൈഡ് പേര് കൊടുക്കുന്നു. ആ കൊടുക്കുന്ന പേരുകൾ സ്വാഭാവികമായിട്ടും അവർക്ക് സ്വാധീനമുള്ള പേരായിരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇവാലുവേറ്റ് ചെയ്ത് വന്നത്. ഇത് അന്വേഷിക്കപ്പെടേണ്ട വിഷയമല്ലേ? അപ്പോൾ കണ്ണൂർ അപ്പോൾ ഈ ഏജ് ഏജ് അൻപത് വയസ്സാക്കി വർദ്ധിപ്പിച്ചതും ഈ തീസിസ് സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സർവകലാശാല ഇല്ലാത്തൊരു നിയമം താൽക്കാലികമായി, അത് പെർമനൻറ്റ് നിയമമല്ല, താൽക്കാലികമായി ഒരു നിയമം എഴുതിയുണ്ടാക്കിയതും ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഫൈൻ അടച്ചാൽ പി എച്ച് ഡി കൊടുക്കാൻ തീരുമാനിച്ചത് എല്ലാം തന്നെ അതിൻ്റെ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് സ്വരാജിൻ്റെ ഭാര്യ സരിതാ മേനോൻ മാത്രമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്ത് ആദർശമാണുള്ളത്? സ്വന്തം ഭാര്യയ്ക്ക് അവിഹിതമായ രീതിയിൽ പി എച്ച് ഡി ലഭിക്കുന്നതിന് വേണ്ടി ഒരു യൂണിവേഴ്സിറ്റിയാണ് അദ്ദേഹം ഉപയോഗിച്ചേക്കുന്നത്. ഇതിനിവിടെ സി പി എം കൂട്ടുനിന്നിരിക്കുകയാണ്. ഇത് അന്വേഷിക്കേണ്ടതല്ലേ? ഇതിവിടെ മാത്രമല്ല, കണ്ണൂർ പി എച്ച് ഡി എടുക്കുന്നതിനുള്ള സൗകര്യങ്ങൾ അവർ വ്യാപകമായി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇതിൽ തന്നെ എക്സാമ്പിൾ, നേരത്തെയുള്ള രാകേഷിൻ്റെ ഭാര്യ പ്രിയ വർഗീസ്. പ്രിയ വർഗീസ് കേരളവർമ്മ കോളേജിലെ അധ്യാപികയാണ്. കേരളവർമ്മ കോളേജ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ജൂറിസ്ഡിക്ഷനിലുള്ള കോളേജാണ്. പക്ഷേ ബ്രണ്ണൻ കോളേജിലാണ് അവർ റിസർച്ചിന് രജിസ്റ്റർ ചെയ്തത്. അതിനുശേഷം kannur university യിൽ നിന്നാണ് പി എച്ച് ഡി കിട്ടിയത്. എന്താ അവിടെ നിന്ന് മാത്രമേ പി എച്ച് ഡി കിട്ടുള്ളൂ? P H D out of the ആയിട്ട് ലഭിക്കാൻ വേണ്ടി നേതാക്കന്മാർ ഉപയോഗിക്കുന്ന ലാവണമായി കണ്ണൂർ സർവകലാശാല മാറിയിരിക്കുകയാണ്. മറ്റൊന്ന് ഞാൻ പറയട്ടെ, Sivadasan M P M P Sivadasan അഖിലേന്ത്യാ എസ് എഫ് ഐയുടെ സെക്രട്ടറിയായി ഡൽഹിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് കണ്ണൂർ സർവകലാശാലയിൽ നിന്ന് അദ്ദേഹത്തിന് പി എച്ച് ഡി കിട്ടിയിരിക്കുന്നത്. അത് എത്ര നാളിവിടെ വന്ന് ഗവേഷണം നടത്തിയിരിക്കും? അപ്പം ഇപ്പോൾ ഈ ഇവരുടെ കേസ് തന്നെ സ്വരാജിൻ്റെ ഭാര്യയ്ക്ക് നാൽപ്പത്തിയെട്ട് വയസ്സ് പ്രായമായി. അവരെ മലപ്പുറത്ത് നിലമ്പൂരാണ് അവരുടെ സ്വന്തം അഡ്രസ്സ്. നിലമ്പൂർ താമസിക്കുന്നവർ കാലിക്കറ്റ് ജൂറിസ്ഡിക്ഷനിലുള്ളവരാണ്. കാലിക്കറ്റ് ജൂറിസ്ഡിക്ഷനിലുള്ളവർ എസ് എൻ കോളേജ് കണ്ണൂരിൽ പോയി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ പി എച്ച് ഡിക്ക് എന്തിനാണ് രജിസ്റ്റർ ചെയ്തത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കണ്ണൂർ ഇതുവരെ നടത്തിയിട്ടുള്ള കഴിഞ്ഞ പത്ത് വർഷമായിട്ട് kannur university നൽകിയിട്ടുള്ള എല്ലാ പി എച്ച് ഡികളും അതോടൊപ്പം തന്നെ ഈ തരത്തിൽ ചട്ടവിരുദ്ധമായി സ്വരാജിൻ്റെ ഭാര്യ സരിതാ മേനോന് കൊടുത്തിട്ടുള്ള പി എച്ച് ഡി ഉൾപ്പെടെയുള്ളതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഞങ്ങൾ ഗവർണർക്ക് കത്ത് കൊടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഗവർണർ ഭാഗത്തുനിന്ന് ഉചിതമായ നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമ നടപടിയായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കും. കാരണം റെഗുലേഷൻ വിരുദ്ധമായി സിൻഡിക്കേറ്റിന് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാനുള്ള അധികാരമില്ല. വൈസ് ചാൻസലർക്ക് അങ്ങനെ ഒരു തീരുമാനം അംഗീകരിക്കാൻ അവകാശമില്ല. ആ ഭാഗം തന്നെ നിയമപരമായി ചോദ്യം ചെയ്യും. തീർച്ചയായിട്ടും ഇതിന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം swaraj ഇതിനും ഒരു ന്യായീകരണമായിട്ട് വരും. കാരണം അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത് ശ്രീരാമചന്ദ്രൻ്റെ വനവാസം പതിനാല് വർഷമായിരുന്നെങ്കിൽ എൻ്റെ ഭാര്യ പതിനാറ് വർഷം കൊണ്ടാണ് ഭഗീരഥ പ്രയത്നത്തിലൂടെ ഈ ഒരു പി എച്ച് ഡി നേടിയെന്നുള്ള ന്യായീകരണമായിട്ടായിരിക്കാം swaraj രംഗത്ത് വരാൻ സാധ്യത.